മറ്റത്തൂരിനെ കുറിച്ച് അധികം ചോദ്യമൊന്നും ഇല്ലല്ലോ.
മറ്റത്തൂരിൽ BJPയിൽ
എന്താ
അല്ല, കോൺഗ്രസിൻ്റെ ഒരു കൂട്ടം മെമ്പർമാരാണ് BJPയിലേക്ക് ചേക്കേറിയത്.
അതാ പറഞ്ഞത്, അതാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, ഒറ്റച്ചാട്ടത്തിന് BJP ആവാൻ ഒരു മടിയുമില്ല എന്ന്. ഇരുട്ടിവെളുക്കുമ്പോൾ BJP ആവും. ഇപ്പോൾ ഈ അവരുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കാൻ BJP പിന്തുണയോടാക്കാൻ സമീപിച്ച ഔസേഫ് പറഞ്ഞല്ലോ നേരത്തെ ഡീൽ ഉറപ്പിച്ചിരുന്നു എന്നത്. വോട്ടിൻ്റെ കണക്കുകൾ വന്നില്ലേ? മറ്റത്തൂർ പഞ്ചായത്തിൽ വോട്ടിൻ്റെ കണക്ക് വന്നില്ലേ? BJP ജയിച്ച സ്ഥലത്തെല്ലാം 100-ൽ താഴെ വോട്ടല്ലേ ഉള്ളൂ കോൺഗ്രസിന്. അപ്പോൾ ഈ ഡീല് വളരെ വ്യക്തമാണ്. ഡീൽ അവിടെ മാത്രമല്ല, മുകൾ മുതലുണ്ട്. ഓരോ ദിവസവും പ്രവർത്തക സമിതിയിലെ അംഗങ്ങളുടെ പ്രസ്താവന RSSനെ പുകഴ്ത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ശശി തരൂരാണ്, പിന്നാലെ ദിഗ്വിജയ് സിംഗ് ആണ്, അത് കഴിഞ്ഞ് സൽമാൻ ഖുർഷിദാണ്. ഇപ്പോൾ ഇന്ന് വന്ന വാർത്ത, അധീർ രഞ്ജൻ ചൗധരി, ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരി അതീവ രഹസ്യമായി മോദിയെ പോയി കണ്ടിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഹൈക്കമാൻഡ് മുതൽ പഞ്ചായത്ത് വരെ BJPയിലേക്ക് കണ്ണും നട്ടിരിക്കുകയും BJPയിലേക്ക് ഒരു രഹസ്യപാത തുറന്നു വെച്ചിരിക്കുകയും ചെയ്യുന്നവരാണ്. ആ കോൺഗ്രസിനെ, UDFനെ വെളുപ്പിക്കാൻ ചിലരൊക്കെ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആര് ശ്രമിച്ചാലും പുള്ളിപ്പുള്ളിയുടെ പുള്ളി മാച്ചാ പോകുന്നതല്ലല്ലോ.